സ്ട്രൈറ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട് സ്ട്രൈറ്റ് ആയിട്ട്, ചരിയരുത്, ചരിയാതെ വെക്കടി, സ്ട്രൈറ്റ് ആയിട്ട് പോയി.
ഇങ്ങോട്ടോ? ആ വെച്ചോ.
എന്താണ്? ഏ അടുത്ത
എന്തടേ എന്തടേ തുറ തുറ.
കേശുവേ തുടങ്ങാം. ചേച്ചി ചെന്നേ.
എവിടെ ചെല്ലാൻ? ചേച്ചി ഇവിടെ തന്നെ നിൽക്കും. ഞാൻ ഇവിടെ നിൽക്കട്ടെ, നിനക്കെന്താ കുഴപ്പം?
ചേച്ചി, ഈ ഷൂട്ടിംഗ് സെറ്റിൽ അങ്ങനെ എങ്ങനെയൊന്നും ആൾക്കാർക്ക് വരാൻ പറ്റില്ല. നോക്കിയോ, ഇനി ഞാൻ നോ ഇൻട്രൂഡ് സ്ഥലം എന്ന് പറഞ്ഞ് ബോർഡ് അടിച്ച് വെക്കും. ഞാൻ
ഷൂട്ടിംഗ് സെറ്റാ? റോട്ടിൽ നിന്ന് പൊട്ടപ്പരിപാടി ഷൂട്ട് ചെയ്യണതും പോരാ, എന്നിട്ട് ഷൂട്ടിംഗ് സെറ്റ് എന്നൊക്കെ. എടാ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്യാനേ പെർമിഷൻ വേണം, അറിയോ?
കൊറേ ആയി കേട്ടാ ഈ പൊട്ടപ്പരിപാടി മട്ടപ്പരിപാടി എന്നൊക്കെ പറഞ്ഞ എനിക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കില്ല.
പിടിക്കുന്നുണ്ടെങ്കിൽ നീ വേറെ എവിടെയെങ്കിലും പോയി ഷൂട്ട് ചെയ്യ്. ഞാൻ എന്തായാലും ഇവിടെ തന്നെ നിൽക്കും.
ചേച്ചി
ഓ
ചേച്ചി ചേച്ചി ചുമ്മാ അലമ്പുണ്ടാക്കാൻ നിക്കല്ലേ, പോ ഇതൊന്ന് ഷൂട്ട് ചെയ്ത് തീർക്കിട്ട് പോ അവിടുന്ന്.
അല്ലെങ്കിൽ ഇവൻ ആരാണ്? ഏ ഈ സൂട്ടും കോട്ടും ഇട്ടോണ്ട് നാട്ടുകാരെ പറ്റിക്കുന്ന കള്ളൻ. എന്നിട്ട് ഇപ്പൊ ഡീസന്റ് ആയിട്ട് സംസാരിക്കുന്ന നോക്കിക്കേ. എന്റെ കള്ളത്തരൊക്കെ പുറത്തെടുക്കൂടാ, നോക്കിക്കോ.
കള്ളക്കതിരങ്ങ
എന്താ എന്താ?
എന്നെ വെറും വെറും അലവലാതി ആക്കരുത്.
ആ ആ പറ.
ഞാൻ ഈ കോട്ടലോട് ഊരി കളഞ്ഞാ ഉണ്ടല്ലോ.
ആ ഉണ്ടല്ലോ.
ഉണ്ട എന്തേ വായിന്നേ വായി നീ പറയുന്ന മറ്റേ നല്ല വർത്താനം മാത്രമല്ല, പുളിച്ചാ തെറിയും വരും.
ആ എന്ത്? ഏ എടാ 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 നല്ല വിദ്യാഭ്യാസ വിവരമുള്ളവരാണ് നിന്റെ വ്യൂവേഴ്സ്. ഒരു ദിവസം ഇവരൊക്കെ നിന്നിട്ടിട്ട് പോ, നോക്കിക്കോ.
നല്ല വിദ്യാഭ്യാസം വിവരമുള്ളവര് ആര്?
എന്താ? ആ നിന്റെ വ്യൂവേഴ്സ്.
വ്യൂവേഴ്സ്.
ആ
അവരെ എൻ്റെ ഈ സംസാരത്തിന് അഡിക്റ്റ് ആണ്, അഡിക്റ്റ്. ഇനി ഞാൻ എന്തരെ വിളിച്ച് പറഞ്ഞാലും അവരത് തലയെ കൊണ്ട് നടും ഇങ്ങനെ ഹൈ ഹൈ ഹൈ, ഇതാണ് വേദവാക്യം എന്ന് പറഞ്ഞോണ്ട്. നോക്കിയോ
എടാ നാണമില്ലല്ലോടാ അഹങ്കാരി.
അണ്ണാ അഹങ്കാരി തന്നെ. ഇപ്പൊ എന്ത് പ്രശ്നം? എന്ത് ഞാൻ അഹങ്കാരി തന്നെ, എന്ത് പ്രശ്നം?
ഓ ഈ അഹങ്കാരിയുടെ ഒക്കെ മുമ്പിലുണ്ടല്ലോ നിക്കുന്നത് തന്നെ ദൈവദോഷമാണ്.
നിക്കണ്ട എടുത്ത് ചാട് ദോ പാറമടാ.
നീ പോയി ചാടടാ, മിക്കവാറും നിന്നെ നാട്ടുകാരൊക്കെ പെറുക്കിയിടും.
ഞാൻ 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 ഇപ്പൊ പറക്കിടും, നോക്കിയിരിക്കും.
ആ നോക്കിയിരുന്നോ.
പറക്കിടാൻ കൊണ്ട് വരട്ടെ, ഒരുത്തനെ സമ്മതിക്കൂല,
ദേ
ആ
ഇടിച്ചുരുട്ടും.
ഡാ എന്താ കാണിക്കുന്നത്?
ഏ എന്തര് ഇത്രയും പറയുമ്പോ ഇത്രയും പറഞ്ഞില്ലേ പിന്നെ ഞാൻ എന്തിനും?
അടങ്ങ്.
നിങ്ങളിൽ മുതിർന്നവരെ ബഹുമാനിക്കുക, എത്ര ദേഷ്യം വന്നാലും അടക്കി വെക്കുക, ഒരിക്കലും അവരുടെ നേരെ ചെല്ല് പായരുത്. അവരാണ് നിങ്ങളുടെ റോൾ മോഡൽ. ചേച്ചി ചേച്ചി എവിടെ? ചേച്ചി ചേച്ചി മാമ ചേച്ചി അച്ഛാ ചേച്ചി എവിടെ?
ആ! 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 എന്തെടാ? ഏ?
എന്താണ്?
എന്തെടാ?
ചേച്ചി
എന്താടാ?
പേടിച്ചു
ആണ് മാമ
എടാ, ഇവിടെ പ്രശ്നം എന്താടാ?
എടാ കേശു,
അവ എല്ലാരും വിളിച്ചോണ്ട് ഓടി, ഞാൻ പേടിച്ച് ഞാൻ വീണ്.
എന്തൊക്കെയോ പറഞ്ഞിട്ട് എനിക്ക് ചാടി കയറി വന്നു. അവന്റെ ഒച്ച അവിടെ കേട്ടപ്പോഴത്തേക്ക് അമ്മായി ചേച്ചി മുങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടേക്കാന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. എന്തോ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്, ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
കേശുവേ, എന്തു പോയി?
എല്ലാം പോയി, നശിപ്പിച്ച്.
ആ രണ്ടെണ്ണത്തിന് എന്നെ കിട്ടിയോണ്ടല്ലോ വെട്ടിയെരിഞ്ഞ് ഞാൻ കറിക്കരിയും, ഞാൻ കത്തിക്കും ഞാൻ രണ്ടിനെയും.
എടാ എന്താന്ന് കാര്യം പറയണേ ചെറുക്കാ.
അവ എങ്ങനെ കാര്യം പറയും? അവ അച്ഛനെ പോലെ എന്നല്ലേ അവൻ പറയണേ. ആദ്യം കുറെ ചാട്ടവും പിന്നെ കുറെ പ്രസവം കഴിഞ്ഞിട്ടല്ലേ അവൻ പറയൂ.
പ്രസവോ?
പ്രസംഗം.
ആഴ്ച ക്യാൻസർ കേട്ടടാ. എടാ അവൻ വല്ലതും പറഞ്ഞു ഞാൻ ചെയ്യാടാ.
അച്ഛാ, ആ ലച്ചു ചേച്ചി എന്നെ നശിപ്പിക്കാൻ വേണ്ടി വിരിച്ച പ്ലാനിൽ ഞാൻ ചെന്ന് ചാടിക്കൊടുത്ത്. ചേച്ചി എൻ്റെ അടുത്ത് വന്ന് വന്നിട്ട് എൻ്റെ മോട്ടിവേഷൻ സ്പീക്കിനെ കുറിച്ച് ഒരുപാട് വൃത്തികേടായിട്ട് സംസാരിച്ച് എൻ്റെ ഗതികേട് ഞാൻ തിരിച്ചും പറഞ്ഞ് കുറേ പറഞ്ഞ് എൻ്റെ ഫാൻസിനെയും ഞാൻ പറഞ്ഞ്. ആ പറഞ്ഞതെല്ലാം കൂടെ ഗൗരിയമ്മായി അപ്പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് മാത്രം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്ത് അത് വൈറലായി, ഞാൻ എയറിലുമായി. ഇപ്പം എൻ്റെ ഫാൻസെല്ലാം അവിടെ എന്നെ തല്ലാൻ നിൽക്കുകയാണ്. എനിക്ക് നേരത്തെ പതിനായിരം വ്യൂസ് ഉള്ളായിരുന്നു, ഇപ്പൊ പത്തൊമ്പതിനായിരം പേര് എന്നെ ചീത്ത വിളിച്ചോണ്ടിരുന്ന് പോസ്റ്റ് ചെയ്യണ്.
അയ്യോ,
എന്നെ പുറത്ത് എവിടെ കണ്ടാലും തല്ലൂന്നാണ് പറയണത്.
ആയിരം പേര് അടിക്കാൻ വന്നാലും നിന്ന് കൊള്ളണം അടി. സുപ്രഭാതം.
ടുഹാമാ.
അച്ഛാ അച്ഛാ അച്ഛാ.
അയ്യോ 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 എന്റെ അമ്മ അയ്യോ.
എന്റെ വ്യൂവേഴ്സ്, എന്റെ വ്യൂവേഴ്സ്, എന്റെ വ്യൂവേഴ്സ്, എന്റെ
ആ, പണ്ട്
എന്റെ
എന്നെ കൂടെ കേറ്റ്.
എന്റെ എന്റെ വ്യൂസ്, വ്യൂസ്, തല, തല,
ഇറങ്ങ ഇറങ്ങ.
മാമ എന്നെ കൂടെ മാമ.
ഡേടാ ഡേടാ മതിടാ, അടങ്ങടാ.
അച്ഛാ,
ഏ
അച്ഛൻ്റെ ഫോണോടെ എട്, ഒന്ന് ഷൂട്ട് ചെയ്യച്ചേ,
എന്തിന് എന്തിനടാ ഷൂട്ട് ചെയ്യാനാ? നിനക്ക് മതിയായില്ലേടാ?
ഒരെണ്ണം കൂടെ, ലാസ്റ്റ് ലാസ്റ്റ് വേണം പ്ലീസ്, ഒറ്റ.
ഉം.
പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ വാക്കുകൾ നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. എനിക്ക് ഇനിയും ഈ രംഗത്ത് ശോഭിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് എനിക്ക് തീരെയില്ല. എൻ്റെ ഫാമിലി കച്ചറ ഫാമിലി, എൻ്റെ അച്ഛ ഉൾപ്പെടെ കച്ചറ. അച്ഛ ശുഭ പര്യവസാനം.